രക്ഷാകർതൃ ശാക്തീകരണ പദ്ധതിയുമായി കണ്ടാണശ്ശേരി പഞ്ചായത്ത്. പഞ്ചായത്ത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ അക്കാദമിക സഹകരണത്തോടെ റിസോഴ്സ് പേഴ്സൺമാർക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. അറിയുമോ നമ്മുടെ കുട്ടികളെ, രക്ഷാകർതൃത്വം സാമൂഹ്യ ഉത്തരവാദിത്വം എന്ന സന്ദേശമുയർത്തി കണ്ടാണിശ്ശേരി പഞ്ചായത്ത് ഇ.കെ. നായനാർ സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ.എ. ബാലചന്ദ്രൻ അധ്യക്ഷനായി. KL chairman P K. Rajan master, Chowwannur block panchayat vice president K G. Pramod, block panchayat അംഗം ടി.എ. മുഹമ്മദ് ഷാഫി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി.കെ. അസീസ്, ശരത് രാമനുണ്ണി, കെ.കെ. ജയന്തി, ഷീബ ചന്ദ്രൻ, രമാബാബു, ടി.ഒ. ജോയ്, പഞ്ചായത്ത് സെക്രട്ടറി പി.എം. നരേന്ദ്രനാഥ്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പഞ്ചായത്ത് ഭാരവാഹികളായ ലാർസൺ സെബാസ്റ്റ്യൻ, സത്യബാലൻ, പ്രശാന്ത് എന്നിവർ സംബന്ധിച്ചു. പഞ്ചായത്തിലെ എട്ട് സ്കൂളുകളിലെയും 24 അങ്കണവാടികളിലെയും രക്ഷാകർത്താക്കളുമായി ആശയവിനിമയം നടത്തുകയും ചർച്ച നടത്തി പ്രവർത്തന കലണ്ടർ രൂപപ്പെടുത്തുന്നതിനും ശില്പശാലയിൽ അവസരമൊരുക്കിയിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ വിമല, തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കെ.ജി. രാധാകൃഷ്ണൻ, വി മനോജ് കുമാർ തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. തെരഞ്ഞെടുത്ത 80 റിസോഴ്സ് പേഴ്സൺമാർ ശില്പശാലയിൽ പങ്കെടുത്തു. CCTV news, Kecheri.